ഹായ് എവരിവൺ, ഞാൻ doctor Najeeb Muhammad, consultant plastic surgeon, Almas hospital, Kottakkal. ഇന്ന് കൗമാരപ്രായക്കാരായ ആൺകുട്ടികളും ചെറുപ്പക്കാരായ പുരുഷന്മാരുടെയും മനസ്സിനെ വല്ലാണ്ട് അലട്ടുന്നൊരു കണ്ടീഷനാണ് ഗൈനക്കോമാസ്റ്റിയ, മാൻ ബൂബ്സ് അഥവാ മാറിടത്തിലെ വീക്കം. ഈ കണ്ടീഷൻ കാരണം അവർ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ തന്നിലേക്ക് തന്നെ ഉൾവലിയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ഇത് അവരുടെ കോൺഫിഡൻസ് ലെവലിനെ വല്ലാണ്ട് അലട്ടാറുണ്ട്. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കാരണം അവർ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. വളരെ ലൂസായുള്ള ഡ്രസ്സുകൾ ധരിച്ചിട്ടാണ് അവർ പുറത്തേക്ക് ഇറങ്ങാറുള്ളത് തന്നെ. ഇതിൻ്റെ പല കാരണങ്ങളിലൊന്ന് ശരീരത്തിലുള്ള ഈസ്ട്രജൻ ഹോർമോണിന്റെ കൂടുതലാണ്. സ്ത്രീകളിലാണ് പ്രധാനമായും ഈ ഹോർമോൺ കാണാറുള്ളത്. പക്ഷേ ഭക്ഷണ രീതിയിലെ മാറ്റങ്ങളിലും അനബോളിക് സ്റ്റീറോയിഡ്സിന്റെ ഉപയോഗങ്ങളും, അതായത് ഈ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന ആളുകൾ അവരുപയോഗിക്കുന്ന പല ഇഞ്ചക്ഷനുകളിലും പല പൗഡറുകളിലും ഇതടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കാരണം ശരീരത്തിലെ ഈസ്ട്രജൻ്റെ ഹോർമോൺ കൂടാറുണ്ട്. ചുരുക്കം ചില ആളുകളിൽ ഇത് ജനിതകമായ കാരണങ്ങൾ, അതായത് ജന്മനായുള്ള പല കണ്ടീഷൻ കാരണം ഉണ്ടാകാറുണ്ട്. പക്ഷേ മിക്കവാറും ആളുകളിലും ഇതിനൊരു പ്രത്യേക ഒരു കാരണം കണ്ടെത്താൻ പറ്റില്ല. ഇതിനെ നമ്മൾ മെഡിക്കൽ സയൻസിൽ ഇഡിയോപ്പതി കണ്ടീഷൻ എന്നാണ് പറയാറുള്ളത്. ഇന്ന് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് ലൈപ്പോസക്ഷൻ എന്ന താക്കോൽദ്വാര ശസ്ത്രക്രിയയാണ്. അതിനൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു കോസ്മെറ്റിക് പ്ലാസ്റ്റിക് സർജറിയാണ് ഇത്. അപ്പോൾ ഈ കണ്ടീഷനൊരു പോംവഴിയുണ്ട്. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്ത് സാധാരണ ജീവിതത്തിൽ തിരിച്ചെത്താൻ നിങ്ങൾ ഒരു പ്ലാസ്റ്റിക് സർജനെ കൺസൾട്ട് ചെയ്താൽ മാത്രം മതി.